അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഏത്തവാഴ കൂമ്പ് തോരൻ റെഡി, അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഞാൻ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്തുന്നതാണ്. ബായ്. കണ്ടോ, താമരപ്പൂ നിൽക്കും പോലെ. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു നല്ലൊരു ഐറ്റം കിട്ടിയിട്ടുണ്ട്. ഇത് വന്നിട്ട് ഏത്തവാഴ കൂമ്പാണ്. അപ്പം ഈ കൂമ്പ് ആണ് ഞാനിന്ന് തോരൻ വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് രണ്ട് പാളകൾ ഇങ്ങനെ വലിച്ചെടുത്ത് കളഞ്ഞതിന് ശേഷം അകത്തുള്ള ഇതൊക്കെ എടുക്കാം. ഇതാ ഇതുവരെ അരിഞ്ഞെടുക്കാം. അപ്പോൾ എല്ലാ പാളകളും എടുത്ത് കളയുന്നില്ല, ഒന്ന് രണ്ടെണ്ണം മാത്രം തന്നെ എടുക്കുന്നുള്ളൂ. എടുത്ത് കളഞ്ഞിട്ട് അതിനെ ഞാൻ കൊത്തി അരിയാൻ പോവുകയാണ്. അതിൻ്റെ മൂട് ഭാഗം മാത്രമാണ് എടുക്കുന്നത്. ഇതങ്ങ് കളയാം. ഇത് എത്രയും ഭാഗം മജ കണ്ടോ. ഇത് അരിഞ്ഞ് തീരുമ്പോൾ അകത്തുനിന്നൊരു കുഞ്ഞു കൂമ്പ് കിട്ടും. ഇതിനെ ഞങ്ങൾ കഴിക്കും, നല്ല ടേസ്റ്റായിരിക്കും. സൂപ്പറായിരുന്നു. അപ്പോൾ ഞാനിത് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി തോരൻ വയ്ക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് കാണാം. കണ്ടോ, താമരപ്പൂ നിൽക്കും പോലെ. ഇതിൻ്റെ ചേരുവകളെന്ന് പറയുന്നത്, ഒരു മുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് മുളക് പൊടി ഇടുന്നു, ഒരുപാട് വേണ്ട. അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം. ജീരകം അല്പം കൂടിയാലും കുഴപ്പമില്ല, നല്ല മണമായിരിക്കും. കുറച്ച് വെളുത്തുള്ളി. അപ്പോൾ ഇത്രയും മിക്സിയുടെ ജാറിലിട്ട് ഒരടി അടിച്ചെടുക്കണം. അപ്പോൾ അടിച്ചെടുത്ത് ഞാനിതിൽ യോജിപ്പിക്കാൻ പോവേണേ. അപ്പോൾ പാകത്തിന് ഉപ്പ് കൂടെ ചേർക്കുന്നു. ഞാൻ ചീനിച്ചട്ടി അടുപ്പ് വെച്ചു, എണ്ണ ഒഴിച്ചു. ശകലം ഉഴുന്നും പരിപ്പിട്ടെ. അപ്പോൾ ഇനി ഞാൻ വിരകി വെച്ചിരിക്കുന്ന ഈ കൂമ്പ് തട്ടാണ്. ഇനിയൊന്ന് അടച്ച് വെച്ച് ചെറിയ തീയിൽ അങ്ങനെ ഇരുന്ന് വേകട്ടെ. അപ്പോൾ നമ്മുടെ കൂമ്പ് തോരൻ അടിപൊളി, നല്ല പാകമായിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് ഉഴുന്നും പരിപ്പിൻ്റെയൊക്കെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഏത്തവാഴ കൂമ്പ് തോരൻ റെഡി, അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഞാൻ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ.